എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലാ ടൗണിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം മാറിയുള്ള നല്ലൊരു വീടാണ്. രണ്ട് വീടുകളാണ് നമുക്ക് ലൊക്കേഷനുള്ളത്. 15 സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരേ ബിൽഡറുടെ രണ്ട് വീടുകൾ. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന രണ്ട് വീടുകളാണ്. 15 സെൻറ്റ് വീതമാണ് സ്ഥലം. 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീട്, 4 ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ നമുക്കൊരു വീടിൻ്റെ വിശദമായ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. ഈ വീടുകൾക്ക് ചോദിക്കുന്ന വില 99 ലക്ഷം രൂപ മാത്രമാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം. അപ്പോൾ 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ 2 ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ, വറ്റാത്ത വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. അത് വിശാലമായ മുറ്റമാണ്. മുറ്റം മുഴുവൻ ഇന്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കുന്നുണ്ട്. ഇപ്പം നിലവിലിട്ടിട്ടില്ല. അപ്പം വീടിൻ്റെ മുൻ ഗേറ്റ് വരെ ടാർ റോഡ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഏരിയ, വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത പ്രദേശമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഹൈവേയിൽ നിന്ന് അല്പം മാത്രം മാറി ഏകദേശം 300 മീറ്ററിനുള്ളിൽ നല്ലൊരു ഏരിയയെ പണികഴിപ്പിച്ചിരിക്കുന്ന രണ്ട് വീടുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരേ ബിൽഡർ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് വീടുകൾ, രണ്ട് വ്യത്യസ്തമായ ഡിസൈനിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഒറ്റ നില വീടുകളാണ്. വീടിൻ്റെ മുൻഭാഗം വരെ ടാർ റോഡുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്നൊരു 100-150 മീറ്റർ മാത്രം മാറി ടാർ റോഡ് ചെയ്തിരിക്കുന്നു. ഈ രണ്ട് വീടുകളിലേക്ക് മാത്രമായിട്ടാണ് ഈ വഴി ചെയ്തിട്ടുള്ളത്. നമ്മളിന്ന് ഈ കാണുന്ന വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്കാണ് പോകുന്നത്. ടാർ റോഡ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വലിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് എത്ര കാറുകളൊക്കെ വന്നാലും പാർക്ക് ചെയ്യാനും തിരിക്കാനും ഒക്കെ ഉള്ള സ്പേസ് നമ്മുടെ മുറ്റത്തിനുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് കൂടി ചെയ്യുന്നുണ്ട്. വീടിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി. ഇനി മുറ്റത്തെ ഇൻ്റർലോക്കിങ്ങിൻ്റെ ജോലികൾ മാത്രമാണ് ബാക്കിയുള്ളത്. നല്ല ഭംഗിയായിട്ട് സെറാമിക് ഓടൊക്കെ വെച്ച് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ്. 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. മെയിൻ ഡോറിൻ്റെ മുൻഭാഗത്തായി ചെറിയ വിക്കറ്റ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു കാർ പോർച്ചാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ മുൻപിൽ തന്നെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. ഏത് വലിയ കാറുകളും നമുക്ക് ഈസിയായിട്ട് പാർക്ക് ചെയ്യാനും തിരിക്കാനുമൊക്കെയുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലായി ചെടികളൊക്കെ വെക്കാൻ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുറ്റമൊക്കെ വാസ്തുപ്രകാരം കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ കാണുന്ന വീട് കൂടിയുണ്ട്. നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ല വിശാലമായ മുറ്റമാണ് ഇവിടെയുള്ളത്. നമുക്കൊരു 8ഓ 10ഓ കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ മുറ്റത്തിനുണ്ട്. മുകൾ ഭാഗമൊക്കെ സെറാമിക് ഓട് കൊണ്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനലുകളും കതകുകളുമൊക്കെ തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കാർ പോർച്ചിൻ്റെ വലിപ്പം. നല്ല വിശാലമായൊരു കാർ പോർച്ചാണ്. സിറ്റ് ഔട്ട് ആണെങ്കിലും നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും സ്റ്റെപ്പുകളുമെല്ലാം ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കാദ്യം വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. മെയിൻ ഡോറ് തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നു. നല്ല വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. നല്ല ഭംഗിയായിട്ട് സീലിംഗ് വർക്കുകളും പാർട്ടീഷൻ വർക്കുകൾ നമുക്ക് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടാണ് പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തേക്കിൻ തടി ഉപയോഗിച്ചാണ് പാർട്ടീഷൻ വർക്കുകളും അങ്ങനെയുള്ള അകത്തെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയയും ഫാമിലി ലിവിങ് ഏരിയയും ഒക്കെ വരുന്നത്. ഈ ഒരു കോർണറിലായിട്ട് TV unit കൊടുത്തിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെയൊക്കെ വർക്കുകളെല്ലാം തടിയിൽ തന്നെയാണ്, തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടിവശത്ത് ബോക്സുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളും പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് രൂപക്കൂടൊക്കെ പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ബോക്സുകൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് പ്രെയർ പുസ്തകങ്ങളോ പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ്റെ പുറകുവശത്താണെങ്കിലും ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ അടിവശത്ത് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന കബോർഡുകളാണ്, പാർട്ടീഷൻ വർക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജനലുകൾക്കും കതകുകൾക്കുമെല്ലാം ഒരു എക്സ്ട്രാ ഫ്രെയിം കൂടി കൊടുത്തിട്ടുണ്ട്. തേക്കിൻ തടി തന്നെ എക്സ്ട്രാ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാഷ് ബേസിൻ്റെ അടിവശത്തായി നമുക്ക് ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം വീടിൻ്റെ കിച്ചണിലേക്ക് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നല്ല ഭംഗിയായിട്ട് കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു മോഡുലർ കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഒരു സെക്കൻഡ് കിച്ചൺ കൂടി നമുക്ക് ഇവിടെയുണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകളുണ്ട്. വാഷ് കൗണ്ടർ, ഒരു സിങ്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് റാക്കുകളെല്ലാം ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട്. നാനോ വൈറ്റിൻ്റെ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായ കിച്ചണും ഒക്കെയാണ്, വർക്ക് ഏരിയയും ഒക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പുറത്തേക്കുള്ള ഡോറ് ഇവിടെ കൊടുത്തിരിക്കുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് കിണർ വന്നിരിക്കുന്നത്. കിണറിൻ്റെ ആ ഒരു ഏരിയ വർക്ക് ഏരിയ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മുകൾ ഭാഗം ഷീറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഗ്രില്ല് കൂടി കൊടുത്തിരിക്കുന്നു. കിണർ വീടിൻ്റെ അകത്തേക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗം നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന കിച്ചണും വർക്ക് ഏരിയയുമൊക്കെയാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കബോർഡുകളും ഒക്കെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. നല്ല വിശാലമായ ഹാളാണ്. അതിന് നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും AC പോയിൻറ്റുകൾ വെച്ചിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല സ്പേഷ്യസ് ബാത്റൂമാണ്. RAKയുടെ ഫിറ്റിങ്സാണ് മുഴുവൻ വെച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളിലും വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് മാത്രമാണ് വാർഡ്രോബ് ഇല്ലാത്തത്. നല്ല ഭംഗിയായിട്ടുള്ള വാർഡ്രോബുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അടുത്ത 2 ബെഡ്റൂമുകൾ ഈ ഭാഗത്താണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും കണ്ടാലറിയാം നല്ല വിശാലമായ ബെഡ്റൂമുകളാണ്. ഡ്രസ്സിങ് ഏരിയയിലേക്കാണ് കബോർഡ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളുകളും ബെഡ്റൂമുകളും ബാത്റൂമുകളും ഒക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ഏരിയയാണ്. പാലായിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറിയുള്ളൊരു ഏരിയയാണ്. പാലായിലെ സ്കൂൾ ബസ്സുകളെല്ലാം നമുക്ക് തൊട്ട് അടുത്തൂടെയുള്ള റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിൽ നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന 4 വീടുകളാണ്. 2 വീടുകളാണ് ഇവിടെ ഉള്ളത്. 4 ബെഡ്റൂമുള്ള 2 വീടുകൾ, എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വീടുകളാണ്.
15 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീടാണ് നമ്മളിന്ന് കണ്ടത്. 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, നല്ല വിശാലമായ ഹാളുകളും ബെഡ്റൂമുകളും ഒക്കെയാണ്. നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ല വീടാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 300 മീറ്ററാണ് ദൂരം. അപ്പോൾ വീടിൻ്റെ ഗേറ്റ് വരെ ടാർ റോഡുണ്ട്, വറ്റാത്ത വെള്ളമുണ്ട്, നല്ല വിശാലമായ മുറ്റമുണ്ട്. ഒരു 8ഓ 10ഓ കാറുകളൊക്കെ വന്നാൽ പോലും പാർക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിശാലമായ മുറ്റമുണ്ട് ഈ വീടിനൊക്കെ. അപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 99 ലക്ഷം രൂപ മാത്രമാണ്. അടുത്ത് ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. പാലായിലെ പരിസര പ്രദേശങ്ങളിലെ സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീട്ടിൽ തൊട്ട് താഴെ കൂടെയുള്ള മെയിൻ റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നിറഞ്ഞ നല്ലൊരു വീട് ചോദിക്കുന്ന വില 99 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ ഒക്കെ വന്ന് കണ്ട് വീടൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.